ഹലോ, ഞാൻ Dr Ashna, Dr Ashnas wellness clinic, Kuthuparamba, Pilathara, Kannur. എൻ്റെ ക്ലിനിക്കിൽ വന്നിട്ടുള്ള ഒരുപാട് രോഗികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ വല്ലാതെ മറവി കുറഞ്ഞു വരുന്നു, ഒന്നും ഓർത്തെടുക്കാൻ കഴിയുന്നില്ല, എവിടെയെങ്കിലും ഒരു സാധനം ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലം ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് ഓർമ്മക്കുറവ് വരുന്നുണ്ടെങ്കിൽ അതാണ് മറവി രോഗത്തിൻ്റെ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്താണ് മറവി രോഗത്തിൻ്റെ കാരണം എന്നുള്ളതും എങ്ങനെ നമുക്ക് മറവി രോഗത്തെ പ്രതിരോധിക്കാം എന്നൊരു കാര്യത്തെക്കുറിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഈ പ്രായം കൂടുന്തോറും വാർദ്ധക്യ രോഗങ്ങൾ കൂടി വരുന്നത് പോലെ തന്നെ, അതായത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, മുട്ടുവേദന, അത് കൂടി വരുന്നത് പോലെ തന്നെ കണ്ടുവരുന്ന ഒരു രോഗം കൂടിയാണ് മറവി രോഗം എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു മറവി രോഗമാണ് അൽഷിമേഴ്സ് ഡിസീസ് എന്ന് പറയുന്നത്. മുന്നേയൊക്കെ ഇതൊരു 60 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഈ മറവി രോഗം ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴാണെങ്കിൽ നമ്മുടെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് മറവി രോഗം ഒരു ചെറു പ്രായത്തിൽ ഒരു 20-25 വയസ്സ് തൊട്ട് ഇപ്പോൾ തുടങ്ങി വരികയാണ്. മറവി രോഗം എന്ന് പറയുമ്പം ഇതെന്താണ്? നമ്മുടെ തലച്ചോറിലെ നാഡീകോശങ്ങൾ ക്രമേണ നശിക്കുക അല്ലെങ്കിൽ ഡാമേജ് ആയി പോകുമ്പോഴാണ് നമുക്ക് മറവി രോഗം തുടങ്ങുന്നത്. ഈ സമയത്ത് നമ്മുടെ ബ്രെയിനിൻ്റെ വലിപ്പം ചെറുതാവാൻ തുടങ്ങും. നമ്മൾ ഈ മറവി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഗ്രാജ്വലി കൂടിക്കൂടി വരാൻ തുടങ്ങും. മറവി രോഗം വരാനുള്ള ചില കാരണങ്ങളുണ്ട്. അതായത് ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒന്നാണ് പാരമ്പര്യം. പാരമ്പര്യം കൊണ്ട് നമുക്ക് മറവി രോഗമുണ്ടാകാം. അതിൽ വരുന്ന ഒന്നാണ് അൽഷിമേഴ്സ് ഡിസീസ് എന്ന് പറയുന്നൊരു ബുദ്ധിമുട്ട്. ഇത് പാരമ്പര്യം കൊണ്ടാണ് ഏറ്റവും കോമൺ ആയിട്ട് ഈ ഒരു രോഗം കണ്ടുവരുന്നത്. ഇത് ഏറ്റവും അതായത് ഈ മറവി രോഗത്തിൻ്റെ ഏറ്റവും ഫൈനൽ സ്റ്റേജാണ് അൽഷിമേഴ്സ് ഡിസീസ് എന്ന് പറയുന്നത്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾക്ക് രക്തം കൊടുക്കുന്ന രക്തക്കുഴലുകളിൽ ഡാമേജോ അല്ലെങ്കിൽ ബ്ലോക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴേ നമുക്ക് മറവി രോഗം സ്റ്റാർട്ട് ചെയ്യും. അതായത് പ്രത്യേകിച്ച് നമ്മുടെ സ്ട്രോക്ക്, പക്ഷാഘാതം പോലുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ബ്ലോക്ക് ഉണ്ടാവാൻ തുടങ്ങും, അല്ലെങ്കിൽ ഈ ബ്രെയിനിലോട്ടേക്ക് കൃത്യമായിട്ട് രക്തം പമ്പ് ചെയ്യുന്നത് കുറയാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെ കുറയാൻ തുടങ്ങുമ്പം ഈ കോശങ്ങൾക്ക് രക്തം കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ട് ഇത് ചുരുങ്ങാൻ തുടങ്ങും, അല്ലെങ്കിൽ ഡാമേജ് ആവാൻ തുടങ്ങും. ഈ ഡാമേജ് ആവുന്നതിൻ്റെ ഭാഗമായിട്ട് ബ്രെയിനിൻ്റെ സൈസ് ചുരുങ്ങാൻ തുടങ്ങുകയും നമുക്ക് ക്രമേണ മറവി രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ ഒന്നൊന്നായിട്ട് നമ്മളെ ബോഡിയിൽ കാണിക്കാൻ തുടങ്ങും. മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമുക്ക് പോഷകാഹാര കുറവാണ്. നമ്മുടെ ബോഡി, നമ്മുടെ ശരീരത്തിലെ പ്രത്യേകിച്ച് നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾക്ക്, നാഡികൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള പോഷകാഹാര കുറവ് ബോഡിയിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് കാരണം പോഷകാഹാര കുറവ് കൊണ്ട് നാഡികൾ ഡാമേജ് ആകാൻ തുടങ്ങും. നശിക്കാൻ തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് ഓർമ്മക്കുറവ് ക്രമേണ ഉണ്ടാവാൻ തുടങ്ങും. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വരെ ഓർമ്മക്കുറവ് വളരെ കോമൺ ആണ്. അതായത് അവർക്ക് ലഭിക്കേണ്ട പോഷകാഹാരങ്ങൾ അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇപ്പം എല്ലാവർക്കും ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് അങ്ങനെയുള്ള ഭക്ഷണങ്ങളാണല്ലോ ഏറ്റവും ഇഷ്ടം. അപ്പം കുട്ടികൾക്ക് നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, എല്ലാം തന്നെ നമ്മൾ ഉൾപ്പെടുത്താതിരിക്കുമ്പോൾ ക്രമേണ നമുക്ക് പോഷകാഹാരക്കുറവ് കാരണം ഉണ്ടാവുന്ന ഓർമ്മക്കുറവ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. പോഷകാഹാരക്കുറവും ഒരു കാരണമാണ് മറവി രോഗത്തിൻ്റെത്. പിന്നൊരു കാരണം നമുക്കിപ്പം ആക്സിഡൻറ്റ് കാരണം നമ്മുടെ തലച്ചോറിലേക്ക് പോകുന്ന ഞരമ്പുകൾ ബ്ലോക്കായി കിടക്കുമ്പോൾ ആ ഒരു കാരണം കൊണ്ട് നമുക്ക് രക്തം കൃത്യമായിട്ട് നമ്മുടെ ബ്രെയിനിലോട്ടേക്ക് ചെല്ലാത്തതിൻ്റെ ഭാഗമായിട്ട് മറവിക്കുറവുണ്ടാവാൻ തുടങ്ങും. പിന്നെ നമ്മുടെ ചില ദുശീലങ്ങളാണ് മദ്യപാനം, പുകവലി പോലുള്ള ചില ദുശീലങ്ങൾ നമ്മുടെ രക്തക്കുഴലുകളെ ഡാമേജ് ആക്കുകയും നാഡികളെ ഡാമേജ് ആക്കുകയും അത് കാരണം നമുക്ക് എന്തുണ്ടാകും, മറവിക്കുറവ് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഡിപ്രഷനാണ്. ഡിപ്രഷൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ ചികിത്സ കൃത്യമായിട്ട് തേടാതിരിക്കുമ്പോൾ ഈ ഡിപ്രഷൻ നമ്മൾ കുറേ നാളുകളോളം നീണ്ടു നിൽക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നമ്മളെ ഹോർമോണൽ വ്യതിയാനങ്ങൾ ഉണ്ടാവുകയും നാഡികൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ കുറയുകയും കോശങ്ങളെ ബാധിക്കുകയും അത് കാരണം നമുക്ക് എന്തുണ്ടാകും, മറവി രോഗം പതുക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. മറ്റൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ തന്നെയാണ്. അതായത് കൺട്രോൾ അല്ലാതിരിക്കുന്ന കൊളസ്ട്രോള്, BP, sugar, പിന്നെ അമിതമായിട്ടുള്ള തടി, പൊണ്ണത്തടി അല്ലെങ്കിൽ അമിതവണ്ണം, ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കാരണം പിന്നീട് നമ്മുടെ രക്തക്കുഴലുകളെ ബാധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഞരമ്പുകളെ ബാധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ തലച്ചോറിലെ കോശങ്ങളെയും നാഡികളെയും ബാധിക്കും. അത് കാരണം ക്രമേണ നമുക്ക് എന്തുണ്ടാകും, മറവി കുറവുണ്ടാകും, അല്ലെങ്കിൽ മറവി രോഗം നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. ചില മരുന്നുകളുടെ പ്രയോഗം കാരണം കൊണ്ടും, അതായത് ചില മരുന്നുകൾ എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് നമുക്ക് ഓർമ്മക്കുറവ് ഉണ്ടാവാൻ തുടങ്ങും. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഓർമ്മക്കുറവ് ഉണ്ടാവാനുള്ള പ്രധാനമായിട്ടുള്ള കാരണങ്ങളെന്ന് പറയുന്നത്. ഇതിൻ്റെ ലക്ഷണങ്ങളെ പതുക്കനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം, സ്റ്റാർട്ടിങ് നമുക്കുണ്ടാവുന്നത് ഈ ഓർത്തെടുക്കാൻ പറ്റാത്തൊരു സ്റ്റേജാണ്. അതായത് ഈ പഴയ കാര്യങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ടാവും, പക്ഷേ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന കാര്യങ്ങളൊന്നും നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, അതൊന്നും ഓർത്തെടുക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലോട്ടേക്ക് വരിക. അതുപോലെ നമ്മളിപ്പോൾ ഒരു സാധനം എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലം നമുക്ക് ഓർത്തെടുക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലോട്ടേക്കായിട്ട് മാറുക. ഇതാണ് ശരിക്കും മറവി രോഗത്തിൻ്റെ തുടക്കത്തിലുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇത് സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ടാണ് ഈ മറവി രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കൂടിക്കൂടി വരുന്നത്. അതായത് കൃത്യമായി നമ്മൾ ചികിത്സിക്കാതിരിക്കുമ്പോഴാണ് ഈ ലക്ഷണങ്ങളൊക്കെ കൂടിക്കൂടി വരുന്നത്. ഈ മറവി രോഗം കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ മറ്റുള്ളവരുടെ സപ്പോർട്ടോട് കൂടി ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മളെ ഇമോഷൻസ് ഒന്നും നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലോട്ടേക്കായി മാറും. നമ്മുടെ ബ്രെയിൻ കോശങ്ങളെയാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റാത്തത് വളരെ, എന്താ പറയുക, വളരെയധികം നമ്മളെ ബുദ്ധിമുട്ടിലേക്ക് ആക്കി മാറ്റും. അതുപോലെ നമ്മുടെ റിലേറ്റീവ്സിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവരെ പെട്ടെന്ന് ആരാന്നുള്ളത് നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റാതെ വരിക. പിന്നെ അവരെ കണ്ടു കഴിഞ്ഞാൽ, നമ്മുടെ അടുത്ത ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിരിക്കണം എന്നുള്ള കാര്യം വരെ നമ്മൾ മറന്നു പോകും. നമ്മൾ മെൻ്റലി ഒരു നമ്മുടെ ഇമോഷൻസ് ഒന്നും സ്റ്റേബിൾ അല്ലാത്ത രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ തുടങ്ങും. പിന്നെ നമ്മുടെ മലമൂത്ര വിസർജന കാര്യങ്ങളൊക്കെ കൺട്രോൾ ഇല്ലാത്ത രീതിയിലേക്ക് മാറി വരാൻ തുടങ്ങും. നമ്മുടെ സെൽഫായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ മറക്കുക. ഇതുപോലുള്ള ലക്ഷണങ്ങളിലോട്ടേക്കാണ് പിന്നീട് നമ്മളെ ബോഡി ഷിഫ്റ്റ് ചെയ്യുക. അതിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നന്നായിട്ട് പോഷകാഹാരങ്ങൾ ദിവസവും ഉൾപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളൊരു കാര്യമാണ്. അതായത് നമ്മൾക്ക് വിറ്റാമിൻസും മിനറൽസും പ്രോട്ടീൻസും നല്ല നല്ല ഫാറ്റുകളും ചെറിയ തോതിൽ കലോറിയും എല്ലാ രീതിയിലും നമുക്ക് ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ ലഭിച്ചിരിക്കണം. അത് കിട്ടാതിരിക്കുമ്പോഴാണ് പോഷകാഹാര കുറവ് വരുന്നത്. അപ്പോൾ ഇതിലേറ്റവും നമുക്ക് ബ്രെയിനിൽ ഉണ്ടാവുന്ന ഈ കോശങ്ങൾക്ക് ഉണ്ടാവുന്ന ഡാമേജിനെ ഏറ്റവും നന്നായിട്ട് റിവേഴ്സ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ചില പോഷകാഹാരങ്ങളാണ് ഒമേഗ 3, ആൽഫ ലിപ്പോയിക് ആസിഡ്, antioxidant ഇതുപോലുള്ള ചില ഘടകങ്ങൾ. ഒമേഗ 3 എന്ന് പറയുമ്പം അതിലടങ്ങിയിരിക്കുന്ന EPA, DHA പോലുള്ള ഘടകങ്ങളാണ് ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്നത്. ഇത് നമ്മുടെ ബ്രെയിനിലെ കോശങ്ങളെ സ്റ്റിമുലേറ്റ്, ഉത്തേജിപ്പിക്കാനും ബ്രെയിനിൽ പുതിയ കോശങ്ങൾ വളരാനും വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുൾ ആണ്. അതുപോലെ ബ്രെയിനിലെ നാഡികൾ തമ്മിൽ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടും ഈ ഒരു ഒമേഗ 3 ഫാറ്റി ആസിഡ് വളരെ ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ ദിവസവും നമുക്ക് മത്തി, അതുപോലെ ചൂര, കേര പോലത്തെ മീനുകൾ നന്നായിട്ട് ഉൾപ്പെടുത്തുന്നതും ഒമേഗ 3 ലഭിക്കാൻ നല്ലതാണ്. മറ്റൊരു പോഷക ഘടകമാണ് ആൽഫ ലിപ്പോയിക് ആസിഡ് എന്ന് പറയുന്നൊരു പോഷകം. അത് നമുക്ക് ഏറ്റവും ലഭിക്കുന്നത് നമ്മൾക്ക് വെജിറ്റബിൾസിൽ നന്നായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റ്, ചേന, ഉരുളക്കിഴങ്ങ്, അതുപോലെ മുളപ്പിച്ച പയർ, ഇതിലൊക്കെ നന്നായിട്ട് ആൽഫ ലിപ്പോയിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുന്ന ഡാമേജുകൾ പ്രിവെൻറ്റ് ചെയ്യാനും നാഡികൾ നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്ത് കമ്മ്യൂണിക്കേഷൻ നിലനിർത്താനും ഓർമ്മ നിലനിർത്താനും വളരെ നല്ലതാണ്. അപ്പോൾ ഈ പറയുന്ന ഭക്ഷണങ്ങൾ നമ്മൾ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊന്നാണ് മഞ്ഞൾ. ഈ മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ എന്ന് പറയുന്ന ഒരു ഘടകമുണ്ട്. ഈ ഘടകം ശരിക്കും നമുക്ക് പ്രായം കൂടുന്തോറും ഉണ്ടാവുന്ന ഈ മറവിയെ നമുക്ക് കുറക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ബ്രെയിനിലെ കോശങ്ങളിലേക്ക് ഓക്സിജൻ നൽകാനും പോഷകാഹാരങ്ങൾ നൽകാനും ഈ കുർക്കുമിൻ എന്ന് പറയുന്ന ഒരു ന്യൂട്രിയൻ്റ് വളരെ ഹെൽപ്ഫുൾ ആണ്. അപ്പം മഞ്ഞൾ നമ്മൾ ദിവസവും ഭക്ഷണം കറികളിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ടല്ലോ, അതുപോലെ മഞ്ഞളിൻ്റെ കുർക്കുമിൻ എന്ന് പറയുന്നൊരു സപ്ലിമെൻറ്റേഷനും നമുക്ക് ഡെയിലി ഉൾപ്പെടുത്തുന്നത് മറവിക്കുറവിന് വളരെ നല്ലതാണ്. പിന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. ഞാൻ നേരത്തെ പറഞ്ഞു, കോശങ്ങളിൽ ഉണ്ടാവുന്ന ഡാമേജാണ് ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡാമേജ് മാറ്റാനായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ന്യൂട്രിയൻ്റ് ആണ് ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആൻറ്റി ഓക്സിഡൻറ്റ് വെജിറ്റബിൾസിലും ഫ്രൂട്ട്സിലും നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്, ഗ്രീൻ ടീയിൽ അടങ്ങിയിട്ടുണ്ട്, ഡാർക്ക് ചോക്ലേറ്റിൽ അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ദിവസവും ഉൾപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് Maravi kurav മാറ്റാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള പ്രത്യേക ഭക്ഷണങ്ങൾ. പിന്നെ പ്രോട്ടീൻ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അതായത് ചിക്കൻ, മീൻ, മുട്ട, പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ, നട്ട്സ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്തി കൊടുക്കുക. ഗുഡ് ഫാറ്റ് ആയിട്ടുള്ള നെയ്യ്, വെണ്ണ, അവക്കാഡോ, പിന്നെ virgin coconut oil ഇതൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്തുന്നത് നമുക്ക് ഈ ബ്രെയിൻ കോശങ്ങളുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. പ്രോട്ടീനും ഫാറ്റും വൈറ്റമിൻസും മിനറൽസും എല്ലാം തന്നെ നമ്മളെ ബോഡിക്ക്, നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കും തലച്ചോറിലെ കോശങ്ങൾക്കും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ നോർമലായിട്ട് ലഭിക്കുന്നൊരു വ്യക്തിക്ക് മറവി അങ്ങനെ കാര്യമായിട്ട് ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് ബ്രെയിനിൻ്റെ വലിപ്പം നമുക്ക് നിലനിർത്താനും പറ്റും. ചുരുങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടാണ് Maravi kurav ഉണ്ടാവുന്നത്. പക്ഷെ ബ്രെയിൻ വളർച്ച ഉണ്ടാവുന്നത് മറവി പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ മറവി രോഗത്തെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും? ബ്രെയിൻ ആക്ടിവിറ്റീസ് കൂടുന്ന ഗെയിംസ് നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. പസിൽ നല്ലതാണ്, ചെസ്സ് നല്ലപോലെ നല്ലതാണ്. അതുപോലെ നമ്മൾ ഫിസിക്കലി നല്ലപോലെ ആക്റ്റീവായിട്ടിരിക്കുക. വ്യായാമം ചെയ്യുന്നത് ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ ബ്രെയിനിലേക്ക് കൂടാൻ വേണ്ടി നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഓർമ്മക്കുറവ് കുറയാനും വളരെ എഫക്റ്റീവാണ്. കൃത്യമായിട്ട് നമ്മൾ ഉറങ്ങുക. ദിവസവും 6 മണിക്കൂർ തൊട്ട് 8 മണിക്കൂറോളം നമ്മൾ ഉറങ്ങുന്നത് ഹോർമോൺ നമ്മളെ ബോഡിയിൽ കറക്റ്റ് ആവുകയും അതുകൊണ്ട് തന്നെ ബ്രെയിനിലെ കോശങ്ങൾ നന്നായിട്ട് ആക്റ്റീവ് ആകുകയും സ്റ്റിമുലേറ്റ് ആകുകയും ഓർമ്മക്കുറവ് നമുക്ക് മാറ്റാനും കഴിയുന്നതാണ്. പിന്നെ നമ്മൾ സോഷ്യലായിട്ട് നല്ല മിംഗ്ലിംഗ് ഉണ്ടാവണം. പുറത്തത്തെ ആൾക്കാരുമായിട്ട് കൂടുതൽ നമ്മൾ മിങ്കിൾ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതും നമ്മുടെ ഓർമ്മക്കുറവ് നല്ലപോലെ മാറ്റാൻ വേണ്ടി നല്ലതാണ്. പിന്നെ ആരെങ്കിലും ഫോൺ നമ്പറൊക്കെ പറയുമ്പോൾ എഴുതാതെ നമ്മൾ ബ്രെയിനിൽ കൂടുതലായിട്ടത് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ബുക്ക് വായിക്കുക. വീക്കിലി നമ്മൾ ഒരു തവണയെങ്കിലും 200 പേജ് അടങ്ങിയിട്ടുള്ള ബുക്കൊക്കെ നമ്മൾ വായിക്കുന്നതും നമ്മളുടെ ഓർമ്മക്കുറവ് കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള കൊളസ്ട്രോള്, ഷുഗർ, തൈറോയ്ഡ്, അതുപോലെ അമിതവണ്ണം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ മാക്സിമം അത് ബാലൻസ് ചെയ്ത് നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. നന്നായിട്ട് മ്യൂസിക്കൊക്കെ കേൾക്കുക. അതുപോലെ ഡാൻസ് കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതൊക്കെ കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുക. ഇതൊരു ഡെയിലി റൊട്ടീനാക്കി മാറ്റുമ്പം തന്നെ മറവി രോഗം അല്ലെങ്കിൽ നമുക്ക് മറവി രോഗം നമുക്ക് പൂർണ്ണമായിട്ടും തിരിച്ചെടുക്കാൻ കഴിയുന്നതാണ്. പക്ഷെ വളരെ ക്രോണിക് ആയിട്ടുള്ള സ്റ്റേജ് ആണെങ്കിൽ അത് റിവേഴ്സ് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാലും തുടക്കത്തിലുണ്ടാവുന്ന മറവി രോഗങ്ങൾ നമുക്ക് എളുപ്പത്തിൽ അത് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പം അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.